ഞാൻ എന്റെ വാപ്പ വിടിക്കുന്നുണ്ട് സാക്ഷ്യ പറയട്ടെ ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചിട്ടുണ്ട് ഞാൻ പോളിടെക്നിക്കിൽ പോയിട്ടുണ്ട് ഞാൻ ലോ കോളേജ് പഠിച്ചിട്ടുണ്ട് എൽ എൽ ബി പഠിച്ചിട്ടുണ്ട് എൽ എൽ എമ്മിന് പഠിച്ചിട്ടുണ്ട് എന്റെ വീട്ടിൽ നിന്ന് ഒരു അഞ്ചു രൂപ ഞാൻ വാങ്ങിയിട്ടില്ല പഠിക്കാൻ വേണ്ടിട്ട് ഞാൻ അബ്ധാനിച്ചിട്ടാണ് ഞാൻ പഠിച്ചത് അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത് എന്റെ പിതാവിനെ കുന്നമംഗലത്തുകാർക്ക് അറിയാം ഈ കുന്നമംഗലത്ത് ബിസിനസ് നടത്തിയ ആളാണ് എന്റെ പിതാവ് അദ്ദേഹം കെ എസ് ആർ ടി സി ജീവനക്കാരനായിരുന്നു അദ്ദേഹത്തിന്റെ പാർട്ട്ണർമാരായിരിക്കുന്ന ആള് മുമ്പിലും ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാകണമെന്ന് ഈ പി കെ ഫെറോസ് ആദ്യം കണ്ടുപഠിച്ചത് എന്റെ പിതാവിനെയാണ് എന്ന് അഭിമാനത്തോടെ മാറാൻ സാധിക്കുന്നു ഇന്നലെ എന്റെ നാട്ടിൽ വന്നിട്ട് കൂലിയും വേലയും ഇല്ല എന്ന് പറഞ്ഞില്ല എന്റെ നാട്ടിൽ വന്നിട്ട് അങ്ങനെ പ്രസംഗിച്ചാൽ എന്റെ നാട്ടുകാർ കൂട്ടുവിളിക്കും കാരണം ആ അങ്ങാടിയിലാണ് ഞാൻ കുറേ വർഷം കച്ചവടം ചെയ്ത് ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ഈ കുന്നമംഗലത്ത് ഞാൻ രണ്ട് ഷോപ്പ് നടത്തിയിട്ടുണ്ട് ഈ മനാമ സൂപ്പർ മാർക്കറ്റിൽ ബാഹുമോൻ അറിയാം ഒരു മൊബൈൽ ഷോപ്പ് ഒരു ഇലക്ട്രോണിക് ഷോപ്പ്